ഉറങ്ങൂല. ഇത് സൂക്ഷ്മതയാണ്. ഞമ്മക്ക് ഇളവുണ്ട്. ഒരു രാത്രിയിൽ എത്ര തവണ ജനാപത്തുണ്ടെങ്കിലും ആ ജനാപത്തുകളെല്ലാം വെച്ചിട്ടു തന്നെ നമുക്ക് ഒന്നിച്ചിട്ടൊരൊറ്റ കുളി മതി. ഇത് ശരീഅത്തിന്റെ ശരി ഇളവാ. ഈ ഇളവ് പരിഗണിക്കാതെ തന്നെ കർക്കശമായിട്ട് ശരീഅത്തിനെ നോക്കാൻ നടക്കുന്ന ഒരവസ്ഥയുണ്ട് ഔലിയാക്കന്മാരുടെ തുടക്കത്തിൽ. ആ തുടക്കത്തിലുള്ള പ്രയാസം സഹിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് എന്ന അന്നത്തെ എൻ്റെ ശപഥം, എല്ലാ ജനാപത്തുണ്ടെങ്കിലും ഏത് അശുദ്ധിയിൽ നിന്നും പെട്ടെന്ന് ശുദ്ധിയായേ നിൽക്കൊള്ളൂ എന്നാ. ഒന്നു മുറിഞ്ഞാൽ അപ്പം ശുദ്ധീകരിക്കും, ഒന്നു മുറിയല്ല കുളിക്കേണ്ട തരത്തിലുള്ള വലിയ അശുദ്ധിയാണെങ്കിൽ അപ്പം കുളിക്കും. ഇതാണ് ശൈഖിൻ്റെ അവസ്ഥ. ഇക്കാലത്താണ് അള്ളാൻ്റെ ഒരു പരീക്ഷണം. ഈ കാലത്ത് അള്ളാന്റെ പരീക്ഷണം. സ്ഖലിച്ചു, ക്ഷീണിച്ചു. ഞാനപ്പോ കുളിക്കണമെങ്കിൽ എവിടെ കിട്ടും വെള്ളം? വദഹബത്തു ഇല ശത്തി, ടൈഗ്രീസ് നദിയുടെ കരക്കലേക്ക് നടന്നു ഞാൻ. നടന്നിട്ട് ഒത്ത സ്ഥലത്തു കുളിച്ചു, ശുദ്ധിയായി വന്നിട്ട് സുമ്മനിംതു, പിന്നെ ഉറങ്ങി. ഫഹ്തലംതു, അപ്പം വീണ്ടും സ്ഖലിച്ചു. ഫഖുംതു, വീണ്ടും എഴുന്നേറ്റു. വദഹബത്തു ഇല ശത്തി, കരയിൽ പോയി ഒന്നുണ്ടാക്കി കുളിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോ ഹാക്കഥ അർബഈന മറ, അള്ളാന്റെ പരീക്ഷണം. കടുത്ത രാത്രിയിൽ നിന്റെ ഈ കർക്കശമായ നിയമത്തിന്റെ പാലനം ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് നോക്കാൻ രാജാദിനാർ റബ്ബുൽ ഇസ്സത്ത് തന്റെ മുഹിബ്ബിനെ പരീക്ഷിക്കുകയാണ്. ആ മുഹിബ്ബിനെ പരീക്ഷിച്ചു പരീക്ഷിച്ചു പരീക്ഷിച്ച് തെളിഞ്ഞപ്പോഴാണ് മഹബൂബ് റബ്ബിൽ ആലമീനായ മുഹിയുദ്ദീൻ ശൈഖ് വളരുന്നത്. ആ മുഹിയുദ്ദീൻ ശൈഖിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള കാലഘട്ടത്തിൽ നാൽപ്പത് വട്ടം ഈ സൂക്ഷ്മതക്ക് കുളിക്കേണ്ടി വന്നു. എന്നിട്ട് മൂപ്പര് പറയുന്നു, പിന്നെ അവസാനം സുമ്മ സ്വഇത്തു അലൽ ഇവാൻ ഖൗഫൻ നൗം, ഇവിടെ കടന്നാ ഇഞ്ഞു ഉറങ്ങേണ്ടി വരും, കുളിക്കേണ്ടി വരും, സഹിക്കാനാവൂലോ എന്ന് കരുതിയിട്ട് ഉറക്ക് വരാതിരിക്കാൻ ആ കൊട്ടാരത്തിന്റെ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഞാൻ ഉറക്കനെ ഭേദിച്ചു എന്ന് ശൈഖ് തൻ്റെ ഒരനുഭവം പറഞ്ഞതാണ്. നാൽപ്പതു വട്ടം ജനാപത്തുണ്ടായാരേ, നാൽപ്പതു വട്ടം മോരൂരാ കുളിച്ചോവർ. പടച്ചോന്റെ പരീക്ഷണാർത്ഥം തണുപ്പുള്ള രാത്രിയിൽ നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായപ്പോൾ അശുദ്ധിക്ക് അപ്പം തന്നെ ശുദ്ധിയാക്കുമെന്ന പ്രതിജ്ഞ പുതുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ അള്ളാന്റെ പരീക്ഷണത്തിന് കുളിച്ച കഥ മുഹിയുദ്ദീൻ ശൈഖിനെ സ്ത്രീലമ്പടനാക്കാൻ, വിഷയാസക്തനാക്കാൻ, ലൈംഗിക രോഗിയാക്കാൻ വഹാബി ദുരുപയോഗപ്പെടുത്തുന്നു. ബഹ്ജ നോക്കാതെ, ചരിത്രം നോക്കാതെ ഒരു കാമൽ നിന്നിട്ടോരു ഹത്തം തീർത്തോവർ, ഒരു ചൊൽ മുതലായി മൂവാണ്ട് കാത്തോവർ. ഒരു കാമ നിന്ന കഥയും അതാണ്. തൻ്റെ പീഡനകാലത്ത്, പ്രയാസകാലത്ത്, ചുറ്റിത്തിരിയുന്ന കാലത്ത് താൻ ചെയ്ത ഒരു കാലം ബഹ്ജയുടെ അൻപത്തൊമ്പത് അറുപത് പേജുകളിൽ കൃത്യമായി വിവരിക്കുന്നു. മകസ്തു ഹംസം വൈശിരീന സന, ഇരുപത്തഞ്ച് കൊല്ലം ഞാൻ താമസിച്ചിട്ടുണ്ട്. മുതജരിതൻ, തുണിയും കുപ്പായവും അതുപോലെ തന്നെ ചെരുപ്പുമൊന്നും സാധാരണ പോലെ ഇല്ലാതെ. സായിഹൻ ഫി ബറാറിൽ ഇറാഖ്, ഇറാഖിന്റെ മരുഭൂമികളിലും വഖറാബിഹി വിജനസ്ഥലങ്ങളിലുമൊക്കെ ഒട്ടാകെ സഞ്ചരിച്ചിട്ട് അർബഈന സനതൻ ഉസല്ലി സുബ്ഹ ബിവുദൂഇൽ ഇശാ. സുബ്ഹി നിസ്കരിക്കാൻ ഇശാക്കെടുത്ത ഒതുകൊണ്ട് തന്നെ നാൽപ്പത് കൊല്ലം ഞാൻ ദൃഢപ്രതിജ്ഞ എടുത്തു, ഉറങ്ങൂല. ഇതൊക്കെ തൻ്റെ ഒരു കാലമാണ്, എന്നത്തും കാലല്ല. ഉറങ്ങിയത് എടുത്തിട്ട് പറയും, കണ്ടോ ഉറങ്ങൂല എന്നറിഞ്ഞ ആള് ഉറങ്ങി. തൊണ്ണൂറ് കൊല്ലം ഇരുന്നടോ മുഹിയുദ്ദീൻ ശൈഖ്, തൊണ്ണൂറ് കൊല്ലം. ആ തൊണ്ണൂറ് കൊല്ലത്തിലെ നാൽപ്പത് കൊല്ലാണ് ഇശാന്റെ ഒതുകൊണ്ട് സുബഹി നിസ്കരിച്ചത്. ബാക്കി അൻപത് കൊല്ലല്ലേ? ഈ അൻപത് കൊല്ലത്തിൽ ഉറങ്ങൂല എന്ന് മൂപ്പർ പറഞ്ഞിട്ടില്ല. ഇശാ നമസ്കരിക്കുന്ന ഒതുകൊണ്ട് തന്നെ സുബഹിക്ക് ഒതു എടുക്കുന്ന നിസ്കരിക്കാൻ തന്നെ രാത്രി മുഴുക്ക ഇബാദത്ത് ചെയ്യുന്ന മുജാഹദ, അത് തൻ്റെ മുജാഹദത്തിന്റെ വേളയിലെ ഒരു കാലമാണ്. ആ കാലത്ത് തൻ്റെ ഒരനുഭവം വിവരിക്കുകയാണ്. അന്ന് നാൽപ്പത് വർഷക്കാലം ഞാൻ നിൽക്കും. സുമ്മ അസ്തഫ്തിഹുൽ ഖുർആൻ, ഞാൻ ഖുർആൻ അങ്ങ് തല തുടങ്ങും. വഅന വാഖിഫുൻ അലാ റിജ്ലിൻ വാഹിദ, ഒറ്റക്കാലിന്മേൽ ഞാൻ നിൽക്കും. വയദീ ഫീ വത്തിദിൻ മദ്റൂബിൻ ഫീ ഹായിത്ത്, ചുമരിൽ തറച്ച ഏണിയിൽ കോലിന്മേൽ എൻ്റെ കയ്യും പിടിച്ച് ഒരു കാലിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ഞാൻ നിൽക്കും, നിസ്കരിക്കും. കാരണമില്ലെങ്കിൽ നിസ്കാരത്തിൽ കറാഹത്തായ നൃത്തമാണിത്. ഒറ്റക്കാലിൽ ഊന്നിയിട്ട് നിന്നുകൊണ്ട് നിസ്കരിക്കല് നിസ്കാരത്തിൽ കറാഹത്താണ്. ആ കറാഹത്ത് കാരണമുണ്ടെങ്കിൽ പോകും. മഹാനായ ശൈഖ് തങ്ങൾ അവർകൾ തൻ്റെ മുജാഹദത്തിൻ്റെ കാലത്ത് തൻ്റെ ആണിമ തൂക്കിയിട്ട് ഇതേ ചുവരിൽ തൂക്കിയിട്ട് ആണിമേൽ കൈ പിടിച്ച് ഉറക്കം നിന്നാൽ വരുമെന്ന് കരുതിയിട്ട് ഒരു കാലിന് ഊന്നൽ കൊടുത്ത് സാഹസപ്പെട്ട് ഞാൻ പുലരും വരെ ഖുർആൻ ഓതിയിട്ട് നിൽക്കും. ഖൗഫൻ നൗം, ഉറങ്ങരുത് എന്ന് കരുതിയിട്ട്. ഹത്താ അന്തഹി ഇലാ ആഖിരിൽ ഖുർആനി ഇൻദ സഹർ, അത്താഴ സമയത്തെത്തുമ്പോൾ ഞാൻ തുടങ്ങി വെച്ച ഖുർആൻ ഖതം തീർക്കുകയും ചെയ്യും. ഇങ്ങനെ നാൽപ്പത് കൊല്ലം ഇശാ നമസ്കരിച്ചിട്ടുള്ള തൻ്റെ വുദൂ കൊണ്ട് ഒരു കാലിൽ നിന്നിട്ട് ഉറക്കത്തെ ഭേദിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് നിന്ന് നിന്ന് നിസ്കരിച്ചിട്ടുള്ള പീഡനകാലം എൻ്റെ മക്കളെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തൻ്റെ മുരീദുമാരെ പറഞ്ഞ് ധരിപ്പിച്ച ശൈഖ് അന്നത്തെ തൻ്റെ പീഡനവും ത്യാഗവും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള തൻ്റെ പ്രയാണത്തിൻ്റെ ഭാഗമാണെന്നും നിങ്ങൾ വിഷമിച്ചാതെ ത്യാഗം ചെയ്യാതെ കഷ്ടപ്പെടാതെ മുഹിയുദ്ദീൻ ശൈഖാകാമെന്ന് കൊതിക്കുന്നത് ശരിയല്ലെന്നും ധരിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ച ശൈഖിന്റെ ഈ ഭാഗത്തെ ഒരു കാമൽ നിന്നിട്ടോ രൂഹത്തം തീർത്തോവർ എന്നത് കളിയായി സർക്കസായി അഭ്യാസമായി തെറ്റിദ്ധരിപ്പിക്കുന്ന മനുഷ്യ, മാലയുടെ കേന്ദ്രം പഠിക്കണം, അവലംബം പഠിക്കണം, അവലംബത്തിലെ ചരിത്രം പഠിക്കണം, ആധാരമായ ബെയ്ത്തുകൾ പഠിക്കണം. പഠിക്കാതെ മൊയ്യെന്ന് ചൊല്ലരുത്, പൊയ്യെന്ന് ചൊല്ലരുത്. സത്യമെന്നും പറയണ്ട, കള്ളമെന്നും പറയണ്ട. സത്യമാണെന്ന് വിശ്വസിക്കേണ്ടതും പഠിച്ചു മതി, കള്ളമാണെന്ന് പറയാൻ തെളിവ് കിട്ടിയിട്ട് മതി. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലപാട്. ഒരു കാമൽ നിന്നിട്ട് തലക്കെന്ന് നോക്കി അവസാനം വരുമ്പോത്തിന് തീരുവോന്ന്.
അതും താമസിയാ തീരുവോ? അതൊക്കെ പഠിക്കണടോ. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ലോകം അവർക്ക് വേദം വായിക്കാൻ എളുപ്പമാക്കി കൊടുക്കുന്നതും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാൻ പറ്റുന്ന അവസരം അവർക്ക് നൽകുന്നതുമൊക്കെ അമ്പിയാക്കന്മാരുടെ ലോകത്തും ഔലിയാക്കന്മാരുടെ ലോകത്തും സംഭവമാണ്. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം തൻ്റെ ഒട്ടകത്തിൻ്റെയും മൃഗങ്ങളുടെയും കുതിരയുടെയും ജീനി കെട്ടാൻ പറഞ്ഞിട്ട് അത് കെട്ടിത്തീരും മുൻപ് തൻ്റെ സബൂർ എന്ന വേദം പൂർണ്ണമായി വായിക്കാനുള്ള ലഘുത്വവും എളിമയും അദ്ദേഹത്തിന് അള്ളാഹു നൽകിയിരുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാം. ഖുഫിഫ അൻ ദാവൂദ് അൽ ഖുർആൻ, ദാവൂദ് നബിക്ക് തൻ്റെ വേദം ലഘുവാക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃഗത്തിന് ജീനി ധരിപ്പിക്കപ്പെടും മുൻപ് ദാവൂദ് നബി സബൂർ വായിച്ചു തീരും. എളുപ്പനേരം കൊണ്ട് സബൂർ വായിച്ചു തീരാനുള്ള ലഘുത്വം ദാവൂദ് നബിക്ക് കിട്ടിയെന്ന് പറഞ്ഞ ഈ ലഘുത്വം വേദം പഠിച്ച പണ്ഡിതന്മാർക്കും ഔലിയാക്കൾക്കും പെട്ടെന്ന് തീർക്കാൻ അള്ളാഹു കഴിവ് കൊടുക്കുന്നെങ്കിൽ അസാധാരണമായ സിദ്ധിയില്ലാത്തവന് ഇത് ഭ്രാന്തായി തോന്നാം. അവരാണ് ഭ്രാന്തന്മാർ, ഇവർ ബുദ്ധിയുള്ള ഭ്രാന്തന്മാരാകുന്നു എന്നു മാത്രം മനസ്സിലാക്കണമെന്ന് എൻ്റെ പാവപ്പെട്ട അറിവില്ലാത്ത വഹാബികളെ പറഞ്ഞു ധരിപ്പിച്ചുകൊണ്ട് മാലയെ മൊയ് പൊയ്യെന്ന് ചൊല്ലരുത്. ബഹുജ നോക്കണം, അവർ ചൊന്ന ബെയ്ത്ത് നോക്കണം, തെക്കിമില നോക്കണം, ഇവയെല്ലാം ശരിയാണോ എന്ന് അവരവരുടെ അവലംബങ്ങൾ നോക്കണം എന്ന് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സദസ്സിലുള്ള സാധാരണക്കാരെ, ബഹുമാനപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങളെ പോലുള്ള ഔലിയാക്കന്മാരുടെ പദവിയും സ്ഥാനവും മനസ്സിലാക്കാനും പഠിക്കാനും വളരെ സമയം നമുക്ക് പിടിക്കും. ആ സമയങ്ങളൊക്കെ ഒരുപാട് സമയങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചെലവഴിക്കണം. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഈ സാമ്പിളിൽ നിന്ന് നിങ്ങൾ പഠിക്കുക. ഇങ്ങനെ പ്രമാണമുള്ളതാണ് മുഹയ്യദ്ദീൻ മാലയിലെ നൂറ്റി അമ്പത്തഞ്ച് വരികൾ. ഇതിലെ ഏറ്റവും വിമർശന വിധേയമായ ഭാഗമാണ് ഞാനിപ്പോൾ ചൊല്ലിയതൊക്കെ. ഇനിയും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് ഇതിലില്ല. പക്ഷെ ഔലിയാക്കന്മാരുടെ ചരിത്രം കേട്ടു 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 നിൽക്കുന്നവർക്ക് ഔലിയാക്കന്മാരുടെ ലോകത്തുള്ളത് അറിയാഞ്ഞാൽ അവർക്കതൊക്കെ ചിരിയായി മാറുക എന്നത് ഔലിയാക്കന്മാരുടെ ഒരു വിധിയാകുന്നു എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ പറഞ്ഞ പോലെ, ബഹുമാനപ്പെട്ട ദീനിന്റെ അയിമ്മത്ത് പറഞ്ഞ പോലെ, ഔലിയാക്കളുടെ ജീവിതം പരിഹസിക്കുന്നവർക്ക് തമാശയാണ്, നിഷേധികൾക്കൊരു പരിഹാസമാണ്. ആ പരിഹസിക്കുന്ന ആളുകൾക്കൊക്കെ നഷ്ടം സംഭവിക്കും. മൻ ആദാലി വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. എൻ്റെ വലിയനോടും എൻ്റെ ഔലിയാക്കളോടും മത്സരിച്ചിട്ട് അവരെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും കളവാക്കാനും അവരെ തൗഹീദിൽ നിന്ന് പുറത്താക്കാനും വേണ്ടി വല്ലവനും ശ്രമിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ അള്ളാഹുവിനെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വാക്യം അള്ളാഹു തആലാന്റെ യുദ്ധപ്രഖ്യാപനമാണ്. നമ്മുടെ ഇമാമുകൾ വിലയിരുത്തുന്നു, പലിശ തിന്നുന്നവനോടല്ലാതെ അള്ള യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല.
പലിശഭോജിയോട് പ്രഖ്യാപിച്ച അതേ യുദ്ധമാണ് ഔലിയാക്കളെ ഉപദ്രവിക്കുന്നവരോടും ഔലിയാക്കളെ കള്ളന്മാരാക്കുന്നവരോടും അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നറിയണം. ഈ ശ്രദ്ധ നിഷേധികളുടെ മനസ്സിലുണ്ടാകണമെന്നും നിഷേധികൾ പറയുന്നത് കേട്ട് കാര്യങ്ങൾ പഠിക്കാതെ എത്രയോ കോടി മുസ്ലിമീങ്ങളും അവരുടെ ഇമാമുകളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ചൊല്ലി വന്ന മാലകളും അവർ പഠിച്ചു വന്ന ചരിത്ര കിതാബുകളും ഗ്രന്ഥങ്ങളുമൊക്കെ അവർ വിശ്വസിക്കുന്നത് കേവലം അവരൊക്കെ പൊട്ടന്മാരായിട്ടും ശിർക്കന്മാരായിട്ടും കാഫിറുകളുമായിട്ടുമാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ടും ജൽപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നവർക്ക് തലക്ക് വെളിയില്ലാതായിട്ടും ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചിട്ടും മാത്രമാണ് അവരത് പറയുന്നതെന്ന് പാവപ്പെട്ട സാധാരണക്കാർ തിരിച്ചറിയണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വിഷയ വിഷയ അവതരണം ഇവിടെ അവസാനിപ്പിക്കുന്നു.